നമുക്ക് ശകലം ചീരത്തോരനൊന്നും ഉണ്ടാക്കിയാലോ? നമുക്ക് ചീരത്തോരന് വേണ്ടി അതിൻ്റെ അരപ്പൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. അതിന് വേണ്ടിയാണ് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. 5 അല്ലി വെളുത്തുള്ളി, ഒരു 1/4 സ്പൂണ് ജീരകം, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് വെള്ളം തൊടാതെ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ശകലം കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് അരിഞ്ഞത്, ശകലം കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ പരുവം വഴന്നാൽ മതി. നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പിൻ്റെ പച്ചമണം മാറി ഒന്ന് വെന്ത് കിട്ടുക. നമ്മുടെ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇതിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി എടുക്കാം. ഞാനിവിടെ കുറച്ച് ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഒന്ന് ഇളക്കി തല്ലിപ്പോത്തി നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. നമുക്കിത് തല്ലിപ്പോത്തി ഒന്ന് അടച്ചു വെക്കാം. ഒരാവി കയറുമ്പോഴത്തേക്കത് റെഡിയാവും. നമ്മുടെ ചീരത്തോരന് നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം.
തോരൻ റെഡിയായി.